മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് നവ്യ നായർ. സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തിലാണ് നവ്യയുടെ വിവാഹം കഴിയുന്നത്. ഇതോടെ പല നടിമാരെയും പോലെ നവ്യ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തി എന്ന സിനിമയിലൂടെ അവർ മലയാള സിനിമയിൽ തിരിച്ചുവരവ് നടത്തിയിരുന്നു. മികച്ച അഭിപ്രായമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ഒരുത്തിക്ക് ശേഷം കൂടുതൽ സിനിമകളൊന്നും നടി ചെയ്തിട്ടുമില്ല. നർത്തകി കൂടിയായ നവ്യ ഇപ്പോൾ നൃത്തത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സ്വന്തമായി നൃത്ത സ്ഥാപനം തുടങ്ങിയ നവ്യ നിരവധി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നുമുണ്ട്. നൃത്തവേദികളിലും താരം സജീവമാണ്. നവ്യയുടെ നൃത്ത വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെ നവ്യ ഇടം പിടിച്ചിട്ടുണ്ട്. തന്റെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കിലുള്ള നിരവധി ഫോട്ടോകളും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും കുടുംബത്തിനൊപ്പമുള്ള സന്തോഷങ്ങളും യാത്രകളുമെല്ലാം താരം പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നടി പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ലൈഫ് ലിറ്റിൽ ഹൈലൈറ്റ് വരികളോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എവിടെയാണ് സ്ഥലം എന്ന് ക്യാപ്ഷനിൽ പറയുന്നില്ല. എന്നാൽ മനോഹരമായ ഒരു കെട്ടിടത്തിലൂടെ നടക്കുന്ന ഒരു ദൃശ്യമാണ് പകർത്തിയിരിക്കുന്നത്. എന്നാൽ നവ്യയുടെ വീഡിയോയിലെ കെട്ടിടമോ ആ സ്ഥലമോ ഭംഗിയോ അല്ല ചിലരുടെ കണ്ണിൽപ്പെട്ടത്, താരത്തിന്റെ വസ്ത്രധാരണയാണ്. നടിയുടെ സ്ലീവ്ലെസ് ആയ വസ്ത്രം നടി ധരിച്ചതിനെ ആക്ഷേപിക്കുകയാണ് ചിലരെല്ലാവരും. കടുത്ത ആക്ഷേപമാണ് ഇക്കൂട്ടത്തിൽ നടിക്കെതിരെ വരുന്നത്. പെറ്റിക്കോട്ട് അമ്മച്ചി എന്നും തള്ളയ്ക്ക് ഈ വസ്ത്രം ചേരും എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഒരിഷ്ടമുണ്ടായിരുന്നു, അത് പോയി കിട്ടി. നല്ലൊരു നടിയായിരുന്നു, ഇപ്പോൾ സിനിമ ഇല്ലാതെ വന്നപ്പോൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. പടങ്ങൾ കുറഞ്ഞു വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ തോന്നിയ ഒരു ഐഡിയ ആയിരിക്കും ഇത്. ഇങ്ങനെയുള്ള മാതൃകാ സ്ത്രീകളെല്ലാം വലിയ തുക ഡ്രസ്സിന് വേണ്ടി നശിപ്പിക്കുമ്പോൾ ഒരു മീറ്റർ കോറത്തുണി മാത്രം കൊണ്ട് സ്റ്റൈലായി ഇങ്ങനെ മാതൃകയാവാം, ഇത് വേണ്ടായിരുന്നു, ഇങ്ങനെ പോകുന്ന കമന്റുകളാണ് വരുന്നത്. എന്നാൽ നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടികളാണ് അവരുടെ ആരാധകരിൽ നിന്നും വരുന്നത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്നത് ശരിയല്ലെന്നാണ് ഒരാൾ കുറിച്ചത്. ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെ നടക്കണം, അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യും. നമ്മൾ ആരുമല്ലല്ലോ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത്. പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ ഒരു അസൂയ? നവ്യ നല്ല നടിയാണ്, നല്ല ക്യാരക്ടറുള്ള ഒരു നല്ല ക്യാരക്ടറുള്ള നടിയാണ്. അത് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കമന്റിൽ പറയുന്ന ഓരോ വാക്കുകളും ഇങ്ങനെയൊക്കെയാണ്. നവ്യയുടെ രണ്ടാം വരവിൽ ബോൾഡ് ലുക്കിനെ പുകഴ്ത്തുന്നവരും കുറവല്ല. ഇപ്പോഴും താരം അതീവ സുന്ദരിയാണെന്നും ആരാധകർ പുകഴ്ത്തുന്നുണ്ട്. അതേസമയം അധിക്ഷേപ കമന്റുകൾക്കൊപ്പം നവ്യ നേരിട്ട് മറുപടി കൊടുത്തിട്ടുമില്ല. സോഷ്യൽ മീഡിയ കമന്റുകൾക്ക് മുൻപ് ആസ്വദിച്ചിരുന്നു എന്നും എന്നാൽ സൈബർ അധിക്ഷേപങ്ങൾക്ക് കടുത്ത വേദന ഉണ്ടായിട്ടുണ്ടെന്നും മുൻപ് നവ്യ പറഞ്ഞിട്ടുണ്ട്.